Welcome back to my channel. ഇന്ന് നമുക്ക് മുരിങ്ങയില വെച്ചുള്ള ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കിയാലോ? എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണേ. അപ്പോൾ നമുക്ക് ഒരു മൂന്നാലഞ്ച് തണ്ട് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് നമുക്കിതാ കറി വെച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും. നമ്മൾ പുളിശ്ശേരിയൊക്കെ കൂട്ടത്തില്ലേ, അതേ ഒരു ടേസ്റ്റൊക്കെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, രണ്ട് ചെറിയ കഷ്ണം ഉള്ളി, ജീരകം, കറിവേപ്പില, ഇത്ര സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇതാ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം ഓരോരുത്തർ എന്നോട് പേഴ്സണലായിട്ട് വന്ന് പറയുന്നുണ്ട് എന്തിനാ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പറയുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ആദ്യമായിട്ട് കാണുന്നവർക്ക് അറിയത്തില്ലല്ലോ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിനായി അതിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാനുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തു, ജീരകം. ഞാൻ തേങ്ങ അത്രയും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം ഇടുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള ക്വാണ്ടിറ്റി മതിയല്ലോ. അപ്പോൾ ഇനി മുളക് പൊടി ഇട്ട് കൊടുത്തു. ഞാൻ അതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരണം. മഷി പോലെ ഒന്ന് അരയണേ, അരച്ച് കൊണ്ടുവരണം. അരച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് അരപ്പൊക്കെ ഞാൻ അരച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ വേഗം ഉണ്ടാക്കാൻ പറ്റുമേ. ഇനി നമുക്ക് ആ മുരിങ്ങയില എടുത്തിട്ട് ആ മുരിങ്ങയില ഒന്ന് ഇറുത്തെടുത്ത് കൊണ്ടുവരണം. ദാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് നമ്മൾ തോരത്തിനൊക്കെ ഇറുത്തെടുക്കത്തില്ല എന്ന് പറഞ്ഞ പോലെ എടുക്കണം. ആ അതിനൊരു ഞരമ്പ് പോലൊരു സാധനമുണ്ട്, അതങ്ങെടുത്ത് കളയണം. കളഞ്ഞ് ചിലർക്കാണെങ്കിൽ അത് വയറ്റിൽ പിടിക്കത്തില്ല, അപ്പോൾ അതങ്ങെടുത്ത് കളയണം. പുഴുവൊക്കെ ഉണ്ടോ എന്ന് നോക്കി ഒന്ന് കഴുകിയെടുക്കണേ. ചിലപ്പോൾ ഇതിൻ്റെ പുറത്ത് പുഴുവൊക്കെ കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകണേ മുരിങ്ങയിലയെ, പൊടിയൊക്കെ കാണും. അപ്പം ഒന്ന് കഴുകി ആ പുഴുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റി കളഞ്ഞിട്ടേ ഇതെടുക്കാവുള്ളേ. ഇതാ ഇതുപോലെ എന്നിട്ട് ഇറുത്തെടുക്കണം കണ്ടോ. ഇതുപോലൊന്ന് ഒരു ചെറിയ ഒരു ഞരമ്പ് പോലൊരു ഇതുണ്ട്, അതങ്ങെടുത്ത് കളയണം. എന്നിട്ട് എല്ലാം നമുക്കിതുപോലെ ഇറുത്തെടുത്ത് കൊണ്ടുവരാം കണ്ടോ. നമ്മൾ തോരത്തിനെടുക്കുന്ന അതേ ഇത് തന്നെ, വേറെ ഇതൊന്നുമില്ല. ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണ് മുരിങ്ങയിലക്കകത്ത്. എല്ലാവർക്കും അറിയാമല്ലോ മുരിങ്ങയില നല്ലതാണ് തോരൻ വെച്ച് കഴിക്കാനും. ഇതുപോലെ കറി ഇതിൻ്റെ കൂടെ പരിപ്പിട്ടും കറി വയ്ക്കാം കേട്ടോ. മുരിങ്ങയിലയും പരിപ്പും കൂടെ ആണെങ്കിലും കറി വയ്ക്കാം. ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. വെച്ചിട്ട് തീയൊക്കെ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടിയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും വറ്റൽമുളകും കൂടിയിട്ട് പൊട്ടിച്ചെടുക്കാം.
ഇതാ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തു. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്താൽ മതി. വറ്റൽമുളകിന് പകരം മറ്റേ ഉണ്ടമുളകില്ലേ, അതിട്ട് കൊടുത്ത ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയേ. വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം നമുക്ക് ഇനി നമ്മുടെ ആ എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയിലയില്ലേ, അതിട്ട് കൊടുക്കണേ. അതിട്ട് കൊടുത്തു. ഇപ്പോൾ ഇത്രയും ഉണ്ടെങ്കിൽ ഇതങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേന് ഇത് വാടി കഴിയുമ്പോൾ അങ്ങ് ചുങ്ങിപ്പോവും, ഇത്തിരിയേ കാണുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കണേ. ഇളക്കി ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചിട്ടാൽ മതി. മുരിങ്ങയിലൊക്കെ കാണുമ്പോൾ ഒത്തിരി ഉണ്ടെങ്കിൽ ഇത് ചുങ്ങിക്കഴിയുമ്പോൾ ഇത്തിരിയല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നീട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി കണ്ടോ, ഇതൊന്ന് ഇളക്കി കഴിഞ്ഞപ്പോൾ ഇപ്പം തന്നെ കണ്ടോ അതങ്ങ് ചുങ്ങിപ്പോയി. എടുത്ത് വെച്ചപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നല്ലേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു മൂടിയെടുത്ത് അടച്ച് വയ്ക്കാം. ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല ഇതിനകത്ത്. ഇതവിടെ ഇരുന്ന് തീ സിമ്മാക്കി വെച്ചാൽ മതി. അതിനകത്തിരുന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണേ, ഒന്ന് വെന്ത് മൊരിഞ്ഞ് കിട്ടണം. ഇപ്പോൾ ഇതാ വെന്തിട്ടുണ്ട്, വെന്തൊന്ന് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കണം. ഇതാ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിനകത്ത് ആവശ്യത്തിനുള്ള ചാറ്, നിങ്ങൾക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവേ. ആ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് വാങ്ങിയെടുക്കാം. എന്ത് പെട്ടെന്ന് വയ്ക്കാമെന്നുള്ള അറിയാമോ ഈ കറി? വേഗം വയ്ക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തു. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് ഈ കറി എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. വെച്ച് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുതേ. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.